അളിയ, എൻ്റെ ആകെ ഇരുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ, വേറെ ചോദിച്ചളയല്ലേ.
നിന്റെ എപ്പോഴാണ് കാണുന്നത്? ആ നുള്ളി പറയുക, എൻ്റെ പത്ത് മുന്നൂറ് കാണും, നമുക്ക് ഒരാരെ അടുത്ത് അടിക്കാം.
ആ സുനിയല്ലേ നിൽക്കുന്നത്? സുനിയനാ?
ശേ, എൻ്റെ ഒന്ന് വിളിക്കാൻ പോയത് ഇനിയിപ്പോ കയറി പൊട്ടും. സാധനം എടുക്കണ ദിവസം പറയില്ലേ? വാ അണ്ണാ.
ഡാ, എവിടെ പോണ്ട?
അണ്ണാ, ഇവന്റെ മോന്റെ അഡ്മിഷന്റെ ഒരു കേസ് സ്കൂളിലെ, ആ അതിന്റെ ഒരു കാര്യത്തിന് വേണ്ടി അണ്ണാ.
ആ ആ അഡ്മിഷനാടാ?
പോണ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
എന്തടാ
നിങ്ങൾക്കൊന്ന് നന്നായി കൂടെ അണ്ണാ, ഒന്ന് നന്നായി കൂടേന്ന്.
എന്തടാ? ഞാനും വിചാരിച്ചടേ ഇനി ഒന്ന് ശരീരമൊക്കെ ഒന്ന് പുഷ്ടിപ്പെടുത്തി എടുക്കണമെന്ന്. നല്ല ഇറച്ചിയും പെറോട്ടൊക്കെ തിന്ന് നല്ല ചാപ്പാടടിച്ചിട്ട് വണ്ണം വെക്കണം. എല്ലാവരും പറഞ്ഞോടെ ഞാൻ ഇച്ചിരി ഉണങ്ങിപ്പോയെന്ന്.
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
പിന്നെ
നിങ്ങൾക്ക് ഈ അടിയും പിടിയൊക്കെ നിർത്തിയിട്ട് ഇത്തിരി നന്നായി കൂടെ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എടാ, ഞാൻ ഇപ്പൊ അടിക്കാനും പിടിക്കാനൊന്നും പോണില്ല. ആരെങ്കിലും എന്റെ മുഖത്ത് നോക്കിയാൽ പോലും ഞാൻ മൈൻഡ് ചെയ്യാതെ പോറിയാമോ? എന്നിട്ടാണ് ചുമ്മാ എന്നെ അനാവശ്യം പറയണത്.
ആ എന്നിട്ടാണ് കഴിഞ്ഞ ആഴ്ച ബാർബർ ഷോപ്പിലെ കുട്ടനെ എടുത്തിട്ട് അടിച്ചതല്ലേ?
അത് ചോദ്യം, അത് ചോദ്യം. ഞാൻ എന്തിനാ അവനെ ഇടിച്ചത്?
നിങ്ങളെ എന്നെ പറയണ്ണ, എന്തിനാ അവനെ ഇടിച്ചത്?
ഞാൻ കഴിഞ്ഞ ആഴ്ച അവന്റെ കടയിൽ മുടി വെട്ടാൻ വേണ്ടി പോയി.
അണ്ണാ എല്ലാരും ബാർബർ ഷോപ്പിൽ പോണ മുടി വെട്ടാനും ഷേവ് ചെയ്യാനും തന്നെ. അല്ല കിഴങ്ങ് അവിടെ വെച്ച് വെച്ചേക്കും.
എടാ പറഞ്ഞ കേളെ, ഞാൻ മുടി വെട്ടാൻ വേണ്ടി പോയിട്ട് ഞാൻ പറഞ്ഞു, എന്റെ പൊന്നൊക്കെ എനിക്ക് മുടി വെട്ടി തരാൻ പറഞ്ഞു.
ഓ പറ അണ്ണാ. ഓ
അവൻ പറഞ്ഞാ പുതിയൊരു മോഡൽ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് നല്ല ചന്തമായിരിക്കും നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വെട്ടിത്തരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാ വേണ്ട, എനിക്ക് പഴയ മോഡൽ മതി. അണ്ണാ വേണ്ട, അടിപൊളിയായിരിക്കും, ടിപ്പായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അങ്ങ് സമ്മതിച്ചു കൊടുത്തു.
ആ
ആ മുടി വെട്ടി കഴിഞ്ഞ് ഞാൻ കണ്ണാടി നോക്കി, എനിക്ക് തന്നെ മനസ്സിലാവില്ല എന്നെ കണ്ടിട്ട്.
അതെന്താ അത്രയ്ക്ക് സൂപ്പർ ആയിരുന്നു അണ്ണാ?
വാ, ഇത് തന്നെ സൂപ്പർ.
ഏ
ഞാൻ പറഞ്ഞു എനിക്ക് പഴയ മോഡൽ മതി, എനിക്ക് മാറ്റി വെട്ടിത്തരാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞ ഡയലോഗ് അറിയാമോ?
ഏ എന്തായിരുന്നു?
ഇനി മുടി വളർന്നിട്ട് ചെയ്യാൻ പറ്റുള്ളൂ എനിക്ക്. അപ്പൊ ഞാൻ അവനെ ഇടിക്കാതിരിക്കാൻ പറ്റുമോ?
അയ്യേ,
നീ ആലോചിച്ച് നോക്ക്.
ആ ശരിയെന്നെ അണ്ണാ. എന്തരണ്ണാ നിങ്ങൾ പോണാ?
അങ്ങേര് പാവമല്ലേ അളിയാ?
ഓ പാവം തന്നെ.
എനിക്ക് അങ്ങനെ കാര്യം ആലോചിച്ചപ്പോ സങ്കടം തോന്നി.
സങ്കടം തോന്നണ എങ്കിൽ നീ ഒരു കാര്യം ചെയ്.
എന്തിനളിയാ?
അളിയന്റെ തലയിരിക്കണ വിഗില്ലേ, അത് ഊരി അങ്ങേർക്കോട്. അങ്ങേര് രണ്ടു ദിവസം വെച്ചോണ്ട് കിടക്കട്ടെ, അപ്പം നിന്റെ സങ്കടം വിഷമമൊക്കെ അങ്ങ് മാറും. അളിയാ ഡേയ് അരയെടുത്ത് അടിക്കണ്ടേടാ. ഡേയ് ഒന്ന് വാടാ, ഡേയ് വിഗ് കൊടുക്കണ്ട, വാ.